സ്കൂൾ ചുമരുകളെ വർണ്ണാഭമാക്കി മലപ്പുറത്തെ ആക്രിക്കടയെന്ന ആർട്ട് ക്രാഫ്റ്റ് കൂട്ടായ്മയിലെ കലാകാരന്മാരും കലാകാരികളും. Malappuram പരപ്പനങ്ങാടിയിലെ BEMLP സ്കൂളിൽ മാത്രം 100-ൽ പരം അധികം ചിത്രങ്ങളാണ് കൂട്ടായ്മ വരച്ചത്.
കുഞ്ഞുകുട്ടികളുടെ കൊച്ചുമനസ്സിലേക്ക് നിറങ്ങൾ നിറയ്ക്കുകയാണ് ചിത്രകലയെ അളവറ്റ് സ്നേഹിക്കുന്ന ആക്രിക്കടയിലെ ഒരു കൂട്ടം കലാകാരന്മാർ. കാതങ്ങൾക്കപ്പുറത്ത് നിന്നുമെത്തി സൗജന്യമായി സ്കൂൾ അങ്കണങ്ങളിൽ ആകർഷകമായ വർണ്ണചിത്രങ്ങൾ വരയ്ക്കുകയാണിവർ. പരപ്പനങ്ങാടി BEMLP സ്കൂളിൽ മാത്രം 100-ലധികം ചിത്രങ്ങൾ ഇവർ വരച്ചു ചേർത്തു. ആക്രിക്കടയെന്ന ആർട്ട് ക്രാഫ്റ്റ് കൂട്ടായ്മയിലെ കലാകാരന്മാരും കലാകാരികളും അടങ്ങുന്ന 35 അംഗ സംഘമാണ് സ്കൂൾ ചുമരുകളെ വർണ്ണാഭമാക്കിയത്. സ്കൂളിലെ 25 കുട്ടികൾക്കും ചിത്രങ്ങൾ വരയ്ക്കാൻ അവസരം ലഭിച്ചു. സ്കൂൾ അധികൃതരുടെ അഭ്യർത്ഥന പ്രകാരമാണ് കൂട്ടായ്മ പരപ്പനങ്ങാടിയിലെ സ്കൂളിലെത്തിയത്. ചിത്രങ്ങൾ വരയ്ക്കാനുള്ള നിറങ്ങളും മറ്റ് സാമഗ്രികളും ഭക്ഷണവും താമസവും മാത്രമാണ് സ്കൂളിന് വരുന്ന ചിലവ്. കലാകാരന്മാരുടെ സേവനമാകട്ടെ തികച്ചും സൗജന്യം.
നമ്മുടെ ആക്രിക്കട എന്ന് പറഞ്ഞ Malappuram രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ ആർട്ടിന്റെ പ്രാധാന്യം ചെറിയ കുട്ടികളിലേക്കും താഴെക്കടയിലുള്ള ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ലോക്ക്ഡൗൺ സമയത്താണ് നമ്മൾ സ്റ്റാർട്ടായിട്ടുള്ളത്. ഇപ്പോൾ 11-ാമത്തെ ക്യാമ്പാണ് നമ്മളിത് ഇവിടെ നടക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട, അങ്ങനെ കേരളത്തിന്റെ മിക്ക ഭാഗങ്ങളിലും നമ്മുടെ പ്രവർത്തനം നടന്നിട്ടുണ്ട്. കലയുടെ മഹത്വം എല്ലാ തലത്തിലെത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള 250ഓളം പേരാണ് ആക്രിക്കട എന്ന കൂട്ടായ്മയിലെ അംഗങ്ങൾ. 7ാം ക്ലാസ്സിൽ പഠിക്കുന്നവർ മുതൽ 70 വയസ്സ് വരെയുള്ളവർ കൂട്ടായ്മയിലുണ്ട്. janam, Malappuram.